മലപ്പുറത്തൊരു കോളേജിൽ സിനിമാ നടനായിട്ടുള്ള നമ്മുടെ ഒരു എന്താ പറയുക, കാലുകൊണ്ട് വയ്യാത്ത ആ പയ്യനെ നമുക്കെല്ലാവർക്കും അറിയാം, ബിബിൻജോർജ്. അദ്ദേഹത്തിനുണ്ടായ ഒരു അപമാനം അത് അറിയാൻ കുറേ വൈകിപ്പോയി. നമ്മളെന്നും അപമാനിതരായിട്ടുള്ള ആളുകളുടെ കൂടെ നിൽക്കുന്നവനാണ്. പണ്ടിതേ പോലെ തന്നെയാണ് ആസിഫ് അലി ഒരുത്തൻ അപമാനിച്ചപ്പോൾ ഈ കേരളം ഒന്നടങ്കം അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. അതിന്റെ മെയിൻ കാരണം ആസിഫ് അലി എന്നുള്ള പേരാണ്. ഇവിടെ ഇദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല, കാരണം ഇതും അദ്ദേഹത്തിന്റെ പേര് കൊണ്ടാണ്. നേരെ മറിച്ച് ആസിഫ് അലി എന്നോ അല്ലെങ്കിൽ ഫഹദ് ഫാസിൽ എന്നോ അങ്ങനെ എന്തെങ്കിലും പേരായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പ്രിൻസിപ്പളിൽ വീട്ടിൽ പോലും ഇരിക്കാൻ ബുദ്ധിമുട്ടാവുമായിരുന്നു. അത്രത്തോളം സോഷ്യൽ മീഡിയ വഴി ഇദ്ദേഹത്തിന് പ്രഷറുണ്ടാവുമായിരുന്നു, അല്ലെങ്കിൽ പൊങ്കാലർപ്പിക്കുമായിരുന്നു. ബിബിക്ക് വേണ്ടി ആരും സംസാരിച്ച് കണ്ടില്ല, ഒരാളും സംസാരിച്ച് കണ്ടില്ല. ആ പ്രിൻസിപ്പലിനെ എന്താ പറയാ, ഒരു ഉപദേശമെങ്കിലും കൊടുക്കാൻ ഒരാളെയും കണ്ടില്ല. എനിക്ക് ആ പ്രിൻസിപ്പലിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ കുറേ വിദ്യാഭ്യാസം നേടിയെന്ന് പറയും. നിങ്ങൾ ശരിക്കും വിദ്യാഭ്യാസമല്ല നേടിയത്, വിദ്യ ആഭാസമാണ് നേടിയിട്ടുള്ളത്. ഒരു മനുഷ്യനെ മനസ്സിലാക്കാനോ ഒരു മനുഷ്യൻ മറ്റു മനുഷ്യനോട് ചെയ്യേണ്ട ഒരു മര്യാദയോ അറിയാത്ത നിങ്ങൾ എന്ത് വിദ്യ അഭ്യസിച്ചിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ നിങ്ങളുടെ കീഴിൽ നിന്നും കുറേ ഈ മുട്ടയിട്ട് വിരിയിച്ച പോലെ കുറേ കുട്ടികളെ ആ കോളേജിൽ നിന്നും പഠിച്ചിറക്കിയിട്ട് എന്താ കാര്യം? എല്ലാവർക്കും നിങ്ങളുടെ അതേ ക്വാളിറ്റി ആയിരിക്കും. ആ പാവം വയ്യാത്ത കാലം വെച്ച് ആ മണ്ടയ്ക്ക് കയറി വന്ന് വിളിച്ചു വരുത്തിയിട്ടല്ല, വെറുതെ അല്ല, വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തോട് ആ സിനിമയെക്കുറിച്ചൊന്നും മിണ്ടാൻ പാടില്ല, പ്രകാശനം ചെയ്താൽ കഴിഞ്ഞ പൊക്കോണം എന്ന് പറയുന്ന ആ ഒരു ധാർഷ്ട്യം, അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് ചേർന്ന ഒരു ധാർഷ്ട്യമല്ല. MES ആണെന്ന് തോന്നുന്നു ആ കോളേജ്. ആരും പറയണില്ല, പുറത്തോട്ട് വിടുന്നില്ല പേര്. അത് ബിബിൻ പറഞ്ഞാലേ അറിയുള്ളൂ എന്നാണ് പറയുന്നത്. ബിബിനാണെങ്കിൽ അതിന് താല്പര്യമില്ല എന്ന് പറയുന്നത്, കാരണം പേടിയാണ്. കോളേജ് MES ആണ്, അത് നടത്തുന്ന ആരാ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോ ആസിഫ് അലിക്ക് വേണ്ടി നിലകൊണ്ട ആളുകൾ ചിലപ്പോൾ ഈ പറഞ്ഞ പാവം ബിബിനെതിരെ തിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളെന്നും അടിച്ചമർത്തപ്പെട്ടവന്റെ കൂടെ തന്നെയാണ്. ബിബിന്റെ കൂടെ നിൽക്കാനാണ് ഈ വിഷയത്തിൽ എനിക്ക് താല്പര്യം. ആരും സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ ചെയ്ത് കണ്ടില്ല. ഫസ്റ്റത്തെ വീഡിയോ എന്റെ വകയാവട്ടെ.
എന്നും ഈ പൊങ്കാല കേട്ട് ശീലമുള്ളത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല. ഒരൊറ്റ കാര്യം മാത്രം, ആ പാവം പിടിച്ചവനെ പൊങ്കാല ഇടരുത്, അവൻ്റെ സിനിമയെ തകർക്കരുത്. ഇത് അവനുണ്ടായ അപമാനം എനിക്കുള്ള അപമാനമായിട്ടാണ് ഞാനിപ്പോൾ പ്രതികരിക്കുന്നത്. ആ പ്രിൻസിപ്പളിനോട് പറയാം, തൻ്റെ മുഖമൊക്കെ ഞാൻ കണ്ടു, തൻ്റെ രൂപം ഞാൻ കണ്ടു. ഇത്രമേറെ ഒരു അല്പനാണ് എന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ക്ലിയറായി, അല്പനല്ല, അല്പന് കഞ്ഞി വെച്ച് കൊടുത്തവനാ താൻ. തൻ്റെ കുടുംബത്തിൽ വരുന്ന ഒരാളോടും താൻ എങ്ങനെയാണോ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല. ഇനി MES കോളേജിന്റെ അധികൃതരാണോ താങ്കളോട് സിനിമയെക്കുറിച്ച് ഇവിടെ ഒന്നും പറയേണ്ടത് ഹറാമാണെന്ന് പറഞ്ഞിട്ട് അത് പറയണ്ടെന്ന് വെപ്പിച്ചതാണോ, അതോ താങ്കളുടെ ഇഷ്ടത്തിന് താങ്കൾ ചെയ്താണോ എന്ന് മാത്രം താങ്കൾ ഈ പൊതുസമൂഹത്തിനോടൊന്ന് പറഞ്ഞാൽ മതി. എനിക്കത്രേ നിങ്ങളോട് പറയാനുള്ളൂ. ആ പാവം പിടിച്ചവനെ അപമാനിക്കാൻ പാടില്ലായിരുന്നു. അവൻ അവൻ്റെ കഴിവ് കൊണ്ട് കയറി വന്നവനാണ്. കുഞ്ഞുനാളിലെ അവൻ്റെ ഈ ഒരു അംഗവൈകല്യത്തെ പരിഹാസരൂപേണ പലരും കളിയാക്കിയിട്ടും അവൻ്റെ കഴിവിൽ വിശ്വസിച്ച് ഉയർന്നു വന്നവനാണ് അവൻ. അവന് നിങ്ങളെക്കാൾ ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ പഠിച്ച ആഭാസത്തേക്കാൾ വിദ്യ കയ്യിലുള്ളവനാണവൻ. അവനെയാണ് ഞങ്ങൾക്കിഷ്ടം, തന്നെയല്ല. അല്ലെങ്കിൽ തന്നോട് ഓർഡർ ഇട്ട ആ നാറികളോടല്ല. ബിബിനെ ചേർത്ത് പിടിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. അവനു വേണ്ടി സംസാരിക്കാൻ ഞാനെങ്കിലും ഉണ്ടായല്ലോ എന്നുള്ളൊരു സന്തോഷം എൻ്റെ ഉള്ളിൽ ഉണ്ട് താനും. നീയൊന്നും ഒന്നും മിണ്ടില്ല എന്നറിയാം. ഇവിടെ പേര് തന്നെയാണ് വിഷയം. പേര് നോക്കി തന്നെയാണ് സപ്പോർട്ടും ശത്രുതയും. വയ്യാത്ത കാല് വെച്ച് ഇത്രയൊക്കെ നീ എത്തിയിട്ടുണ്ടെങ്കിൽ നീ ഇനിയും ഒരുപാട് മുകളിലോട്ട് പോകാനുണ്ട്. നിന്റെ കൂടെ തന്നെയുണ്ട് ഒരു സഹോദരനെ പോലെ. നന്ദി, നമസ്കാരം.